എന്റെ പൊന്നു ഭഗവാനേ, ഇനി പൊട്ടാൻ ഒരു വിൻഡോ പോലും ഇല്ലേ? എല്ലാം പൊട്ടി തകരുന്നേ. എന്റെ ചേച്ചി, ഇതെന്താ ഈ കാണുന്നേ? എന്താ ഇവിടെ സംഭവിക്കുന്നേ? എന്താ അമ്മ ഇവിടെ ഒരു ഒച്ച കേൾക്കുന്നേ? എന്റെ പൊന്നു കൊച്ചേ, ഇനി പൊട്ടി തകരാൻ ഗ്ലാസ് ഒന്നുമില്ല, വിൻഡോ എല്ലാം പൊട്ടുവാ. അയ്യോ, അതെന്നാ അമ്മേ, ചൂടായോണ്ടാണോ? അല്ല അമ്മ, ഞാനേ കുളിക്കാൻ വേണ്ടി പോയപ്പോ ആരോ ഡോർ അടിച്ചമ്മേ. ആര്? അതറിയൂല അമ്മ, ലോക്കായി. എന്നിട്ട് ചേച്ചി എന്നെ രക്ഷിച്ചത്. അതേ അമ്മ, ഉള്ളതാ. എന്താ ഇവിടെ നടക്കുന്നേ? എന്തോ ഉണ്ട് ചേച്ചി, എന്തോ കുഴപ്പമുണ്ട്. ആന്റി, ആന്റി, ഞാൻ ചുറ്റും നോക്കി, ഒരു മനുഷ്യനില്ല അവിടെ. അയ്യോ, ഈ വീടിന് ഇതെന്താ പറ്റി? എന്തോ വലുത് വരാൻ പോവാ ആന്റി. കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്. അമ്മേ! പേടിക്കാതെ പിള്ളേരെ, ആരോ വന്നതാ. പോയി നോക്കിട്ട് വരാം. ആരാ? ആരാ? അഭിമോനോ? അതാരാ?
നോക്കങ്ങോട്ട്.
ആരാ? ഞാൻ അബി. നീ ഏതാ?
എന്റെ ഫ്രണ്ടാ.
അല്ല, മോൻ ഒറ്റയ്ക്കാണോ വന്നേ? അതെ അതെ. എന്താ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പാടില്ലേ? അന്നെല്ലാം കൂടി പറഞ്ഞ് ഇവിടെ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയതാ. ഡാഡി എന്നോട് പറഞ്ഞേ അതൊക്കെ കെട്ടുകഥയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. സബാഷ്, പറ്റിയ സമയം. ആന്റി, ഒരു കാര്യം ചെയ്യാം. ഞാൻ പോയി അമ്മൂമ്മയോട് വരാൻ പറയാം, എല്ലാത്തിനും പരിഹാരമാവും. ശരി മോനെ, വേറെ ആരോടും ഇപ്പൊ തൽക്കാലം പറയണ്ട. എന്താ പ്രശ്നം? ആ ആ, അതൊന്നുമില്ല. ആന്റി പോയി ചായ എടുക്കാം. ചായ മാത്രം പോരാ, കടിക്കാനൊന്നില്ല എടുത്തോ. മോനിരിക്ക്. ഞാൻ ഇരുന്നോളാം. എടി മാളി ചേച്ചി, നീ എന്നെ പറ്റിച്ചില്ലേടി? ഇവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് മനുഷ്യൻ.
എടാ ചെറുക്ക, ഞങ്ങൾ ആരെയും പറ്റിച്ചിട്ടില്ല, ഉള്ളത് തന്നെയാ. അതെ അതെ, നിനക്ക് ഈ കൂടുതൽ എന്താ അറിയണ്ടേ?
എന്നോട് ഡാഡി എല്ലാം പറഞ്ഞു. അതൊക്കെ നിങ്ങളുടെ തടിയുടെ പരിപാടിയാണ്.
ഇതേ ചെറുക്ക, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഇവിടെ പ്രേതം ഉണ്ട്, നീ വിശ്വസിച്ചാലും ഇല്ലേലും ഞങ്ങൾക്കൊന്നുമില്ല കേട്ടോ.
ഒന്ന് പോയേടി.
ഡാ, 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 എടിയോ, എനിക്കൊരു പേരുണ്ട്.
ചീത്ത പേരായിരിക്കും.
ഇവനെ ഞാൻ ഇന്ന് വേണ്ട, വരവ് വേണ്ട, വിട്ടോ വിട്ടോ. ഹും.